ഇന്ന് അന്താരാഷ്ട്ര ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയെന്ന് പറയുന്നത് ആർഎസ്എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ആ, വലിയ രീതിയിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷ എന്നുള്ളത് എ എസ് എൽ സുരക്ഷയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഏഹ് എന്താണ് എ എസ് എൽ സുരക്ഷ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നിവർക്ക് നൽകുന്ന വലിയ സുരക്ഷയാണ് എ എസ് എൽ സുരക്ഷ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി വരുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണോ ഇപ്പോൾ സുരക്ഷ ഒരുക്കുന്നത്, അതുപോലെയായിരിക്കും ഇനി മോഹൻ ഭാഗവത് എത്തുമ്പോൾ എന്നുള്ളതാണ് ഈ സുരക്ഷാ ചുമതല തമ്മിലുള്ള വ്യത്യാസം. മറ്റേത് അദ്ദേഹം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരിക്കും ആ പരിപാടി സ്ഥലത്ത് പ- പോലീസ് വിന്യാസവും കേന്ദ്ര സേനാംഗങ്ങൾ വിന്യാസമൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ ഇനി അങ്ങനെയല്ല. അദ്ദേഹം വരുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷ ഒരുക്കേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള വലിയ സംഘങ്ങളെ വിന്യസിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം യാത്ര ചെയ്യുന്ന വഴികളിൽ പോലീസിന്റെ വലിയ സം- വലിയ വിന്യാസം ഉണ്ടാകണം. അങ്ങനെ കർശനമായ സുരക്ഷയാണ്, കർക്കശമായ സുരക്ഷയാണ് ഇനി അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇനി മുതൽ ആ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഉണ്ടാകും. കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് അഹ്, പുറത്തിറക്കിയിട്ടുണ്ട്. എന്തായാലും എ എസ് എൽ സുരക്ഷ, അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസോൺ എന്നാണ് ആ സുരക്ഷയ്ക്ക് പറയുന്നത്. ആ സുരക്ഷയിലേക്ക് അദ്ദേഹവും മാറിയിരിക്കുകയാണ്. കാരണം നിരവധി ഭീഷണികൾ നേരിടുന്ന അഹ്, വ്യക്തിയാണ് ആർഎസ്എസ് സർസംഘചാലക് മോഹൻ ഭാഗവത്. രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയുടെ ചു- പ്രധാന ചുമതല വഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സുരക്ഷയിൽ ഒരു വർധനവുണ്ടാവണം, സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് പല തവണയാ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിലവിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എ എസ് എൽ സുരക്ഷ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നിലവിൽ ആ, ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനുമൊക്കെ നൽകുന്ന ഒരു സുരക്ഷയാണ്. നമുക്കറിയാം, പ്രധാനമന്ത്രിയൊക്കെ വരുന്നതിന് മുമ്പ് എങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നത് അതേ രീതിയിലായിരിക്കും ഇനി ആർഎസ്എസ് സർസംഘചാലക് യാത്ര ചെയ്യുന്ന വഴികളിലും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയിലും കേന്ദ്ര സേനാംഗങ്ങൾ സുരക്ഷ ഒരുക്കുന്നത്.